നമസ്കാരം, ഞാൻ സിജു. എല്ലാവർക്കും AANETTOSന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യുകെയിലെ ഏറ്റവും പുതിയ ചില അപ്ഡേറ്റ്സുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. നമ്മളെല്ലാവരും നമ്മളുടെ സ്വദേശം വിട്ട് വിദേശ രാജ്യങ്ങളിലേക്ക് ചേക്കേറുന്നത് നല്ലൊരു ജീവിതം സ്വപ്നം കണ്ടുകൊണ്ട് തന്നെയാണ്. അതായത് നമ്മുടെ നാട്ടിൽ നല്ലൊരു ജോലി ലഭിക്കാതെ വരുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് ആവശ്യത്തിന് വരുമാനം ലഭിക്കാതെ വരുമ്പോൾ നല്ലൊരു വരുമാനം തേടി വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നു. അങ്ങനെ വിദേശ രാജ്യങ്ങളിലേക്ക് ചെല്ലുമ്പോൾ നമുക്കൊരു നല്ല ജോലി കിട്ടി നല്ലൊരു ശമ്പളം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫാമിലിയായിട്ട് അവിടെ ജീവിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് നാട്ടിലുള്ളവരെ സപ്പോർട്ട് ചെയ്യാൻ സാധിക്കും. നാട്ടിലുള്ള നമ്മുടെ ബന്ധുക്കാർക്കൊക്കെ പൈസയൊക്കെ അയച്ചു കൊടുത്ത് ചെറിയതിലൊക്കെ സഹായിക്കാനൊക്കെ സാധിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ആ ഒരു പ്രതീക്ഷയോടെ വിദേശ രാജ്യങ്ങളിലേക്ക് കയറി ചെല്ലുമ്പോൾ ഇപ്പോൾ പല രാജ്യങ്ങളിലും അവിടുത്തെ ചെലവുകൾ ക്രമാതീതമായിട്ട് കൂടിക്കൂടി വരികയാണ്. അതായത് പണ്ട് കാലത്തൊക്കെ വന്നവർ നല്ല രീതിയിൽ നാട്ടിലേക്ക് പൈസ അയച്ചിരുന്നു. പക്ഷെ ഇപ്പോൾ വരുന്നവർക്ക് അത്രയും ഒന്നും പൈസ നാട്ടിലേക്ക് അയക്കാൻ സാധിക്കുന്നില്ല. കാരണം ആ രാജ്യങ്ങളിൽ ചെന്നെത്തുന്ന രാജ്യങ്ങളിൽ ചെലവ് വളരെയധികം കൂടുകയാണ്. ഇപ്പോൾ യുകെയിലെത്തിയവരുടെ ഒരു അവസ്ഥ പറയുകയാണെങ്കിൽ യുകെയിൽ ഇപ്പോൾ ഓരോ ദിവസവും ഇവിടുത്തെ ഓരോ സാധനങ്ങളുടെ വില ക്രമാതീതമായിട്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ച് ഇവിടുത്തെ സാലറി കൂടുന്നില്ല. അതോടൊപ്പം തന്നെ ഇവിടുത്തെ ടാക്സ് അവർ മാറ്റുന്നില്ല. അതായത് നമുക്ക് 2021 തൊട്ടുള്ള അതേ ടാക്സ് കോഡാണ് ഇപ്പോഴും നിലവിലുള്ളത്. അതായത് 12,570 പൗണ്ട് സാലറി കിട്ടുന്ന, അത്രയും സാലറി കിട്ടുന്നവർക്ക് ടാക്സ് കൊടുക്കേണ്ട, അതിന് മുകളിലോട്ടുള്ള എല്ലാവർക്കും തന്നെ ടാക്സ് കൊടുക്കേണ്ടതാണ്. പക്ഷേ ഈ കാലയളവിൽ യുകെയിലെ ചെലവ് ക്രമാതീതമായിട്ട് വർദ്ധിച്ചു. അതോടൊപ്പം തന്നെ അവർ മിനിമം വേജ് വർദ്ധിപ്പിക്കുന്നുണ്ട്, 12.23 ആക്കുന്നുണ്ട്. പക്ഷെ അത് ഇവിടുത്തെ നമുക്ക് ചെലവനുസരിച്ച് നോക്കുമ്പോൾ ഒന്നുമല്ലാത്തൊരവസ്ഥയിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഏപ്രിലും നമുക്കെല്ലാവർക്കും ബുദ്ധിമുട്ടേറിക്കൊണ്ട് ക്രമാതീതമായിട്ടാണ് ഇവിടുത്തെ ഓരോ ബില്ലുകളും ഉയരുന്നത്. അന്നേരം ഈ April വരുത്തുന്ന പ്രധാനപ്പെട്ട മാറ്റങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് എല്ലാ ദിവസവും വരുന്ന അപ്ഡേറ്റ്സുകളെല്ലാം തത്സമയം നിങ്ങളെ അറിയിക്കാനുള്ള ശ്രമം നമ്മൾ നടത്തുന്നതായിരിക്കും. അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ യുകെയിലെ ചെലവ് ക്രമാതീതമായിട്ട് കൂടുകയാണ്. അന്നേരം ഇവിടുത്തെ ഗവൺമെന്റുകൾ എന്താണ് ചെയ്യുന്നത് നമുക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. കാരണം ഇവിടുത്തെ ഗവൺമെന്റ് ഇവിടെ നിയമപരമായിട്ട് ജോലി ചെയ്ത് ടാക്സ് അടയ്ക്കുന്നവർക്കാണ് ഈ ബുദ്ധിമുട്ടുകളെല്ലാം കൊണ്ട് ചെന്നെത്തിക്കുന്നത്. ഇവിടെ മറ്റ് അനധികൃതമായിട്ട് കുടിയേറി വരുന്നവർക്ക് എല്ലാവിധ സൗകര്യങ്ങളും അവരൊരുക്കി കൊടുക്കുന്നു, ഒരു രൂപ പോലും ചെലവില്ലാതെ. അങ്ങനെ വരുന്ന പലരും ഇവിടെ ജോലി ചെയ്ത് ടാക്സ് കൊടുക്കാതെ, ഇപ്പൊ യൂബർ ഡ്രൈവറൊക്കെ ആയിട്ട് ജോലി ചെയ്ത് ടാക്സ് കൊടുക്കാതെ പൈസ സമ്പാദിക്കുമ്പോൾ ഇവിടെ വന്ന് നിയമപരമായിട്ട് ജോലി ചെയ്യുന്നവര് ടാക്സും കൊടുക്കണം, മറ്റു കാര്യങ്ങളും ചെലവിനെല്ലാം കൊടുക്കണം. ഇവിടെ വലിയ വലിയ ഹോട്ടലുകളിലാണ് അനധികൃതമായിട്ട് കുടിയേറി വന്നവർ താമസിക്കുന്നത്. അവർക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പക്ഷെ ഇവിടെ കറക്റ്റായിട്ടുള്ള വിസയ്ക്ക് ഫീസും കൊടുത്ത് വിസ പ്രോസസ്സ് ചെയ്ത് ഇവിടുത്തെ കഴിവുകൾ തെളിയിച്ച് ഇന്റർവ്യൂ പങ്കെടുത്ത് യുകെയിലെത്തിയ പലരും ഇപ്പോൾ ഇവിടുത്തെ ജോലിയുണ്ട്, ശമ്പളം കിട്ടുന്നുണ്ടെങ്കിലും അതിന്റെ ടാക്സും മറ്റു കാര്യങ്ങളെല്ലാം കൊടുക്കുകയാണ്. അന്നേരം ഇപ്പോൾ ഈ April തൊട്ട് ഇവിടെയുള്ള മിക്ക ബില്ലുകളും നമുക്കറിയാമല്ലോ, നമ്മളൊരു വീട്ടിൽ താമസിക്കണമെങ്കിൽ അവിടെ ഒരുപാട് ബില്ലുകളുണ്ട്. Rent, electricity, gas, council tax, phone ബില്ലുകൾ, അങ്ങനെ ഒരുപാട് ബില്ലുകളാണുള്ളത്.
സത്യം പറഞ്ഞാൽ ഈ ബില്ലുകളെല്ലാം തന്നെ ഈ April തൊട്ട് കൂടുകയാണ്. നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം ഈ April തൊട്ട് ഇവിടെ വരുന്ന പ്രധാനപ്പെട്ട മാറ്റങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് പ്രധാനമായിട്ട് നമ്മുടെ ബില്ലുകളിൽ വരാൻ പോകുന്ന മാറ്റങ്ങൾ. നമ്മൾ ഇനി എത്ര അധ്വാനിച്ചാൽ അത് കവർ ചെയ്യാൻ ഒക്കുമോ എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. കാരണം ഇപ്പോൾ തന്നെ ഇവിടെ സേവിങ്സ് വളരെ കുറവാണ്. ഇവിടെ വലിയ ശമ്പളമുള്ളവർക്ക് വലിയ പ്രശ്നമില്ല. സാധാ ജോലി ചെയ്യുന്ന ഒരാൾ അവർ അധ്വാനിച്ചതിന്റെ കൂടുതൽ ഭാഗവും, അധ്വാനിച്ചതിന്റെ 99% ഇപ്പോൾ ഈ എക്സ്പെൻസിന് വേണ്ടി സ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു വീട്ടിലെ രണ്ടു പേരും അധ്വാനിച്ചില്ലെങ്കിൽ കാര്യങ്ങൾ മുമ്പോട്ട് പോകാത്ത ഒരു അവസ്ഥയാണ് യുകെയിൽ ഉള്ളത്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ നിന്ന് അവരെല്ലാം പറയും നിങ്ങൾക്ക് സുഖമില്ലേ, യുകെയിൽ അടിപൊളി ജീവിതമല്ലയോ എന്നൊക്കെ പറയും. പക്ഷെ അവര് യുകെയിലെ ഒരു സൈഡ്, ജീവിതത്തിന്റെ ഒരു സൈഡ് മാത്രമേ കാണുന്നുള്ളൂ. അവര് യുകെയിലെ ജീവിതത്തിന്റെ മറ്റേ സൈഡ് കാണുന്നില്ല. കാരണം നമ്മളെല്ലാവരും തന്നെ ഇപ്പൊ വാട്സപ്പിലായാലും ഫേസ്ബുക്കിലായാലും ഇൻസ്റ്റയിലായാലും നമ്മൾ ഇടുന്ന ഫോട്ടോസും വീഡിയോസും എല്ലാം നമ്മൾക്ക് ഈ യുകെ ജീവിതത്തിൽ കിട്ടുന്ന ചില ആഴ്ചയിൽ ചിലപ്പോൾ ഒരു ദിവസം കിട്ടുന്ന ഓഫിൽ എടുക്കുന്ന അല്ലെ ആ സന്തോഷങ്ങളാണ് നമ്മൾ പങ്കുവെക്കുന്നത്. നമ്മളുടെ ദുഃഖങ്ങളോ അല്ലെ നമ്മളുടെ ജോലിയോ ഒന്നും നമ്മൾ പങ്കുവെക്കാറില്ല. കാരണം അത് മാത്രമല്ല യുകെ ജീവിതം എന്ന് യുകെയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരൊന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഈ April തൊട്ട് യുകെയിൽ വരാൻ പോകുന്ന പ്രധാനപ്പെട്ട ബില്ലുകൾ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം, ഏതൊക്കെയാണ് കൂടാൻ പോകുന്നതെന്ന് നോക്കാം. അതാദ്യം നമുക്ക് വാട്ടർ ബില്ലൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. വാട്ടർ ബില്ല് യുകെയിൽ ഇപ്പോൾ ഏകദേശം 10 പൗണ്ട് വെച്ച് തന്നെ എല്ലാ മാസവും എല്ലാവർക്കും കൂടാനുള്ള ചാൻസ് ആണ് വരുന്നത്. പല കമ്പനികളും 47% വരെ വാട്ടർ ബില്ല് ഉയർത്തുന്നുണ്ട്. ഇപ്പോൾ എക്സാമ്പിളായിട്ട് ഞങ്ങളിവിടെ ആംഗ്ലിയൻ വാട്ടറാണ്, അവർക്ക് ഇപ്പോൾ വരുത്താൻ പോകുന്നത് 19%. നമുക്കറിയാമല്ലോ യുകെയിലെ വാട്ടർ നമുക്ക് തരുന്ന പല കമ്പനികളാണ്, ഓരോ ഏരിയയിലും ഓരോ കമ്പനികളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു കമ്പനിയിൽ നിന്ന് മാറ്റി മറ്റൊരു കമ്പനിയിലേക്ക് മാറാൻ സാധിക്കില്ല അവർ ബില്ല് കൂട്ടുമ്പോൾ. ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞ പോലെ ഞങ്ങൾക്കിപ്പോൾ ഇവിടെ ആംഗ്ലിയൻ വാട്ടറാണ്. ആംഗ്ലിയൻ വാട്ടറിന്റെ കഴിഞ്ഞ വർഷം ഒരു ആവറേജ് ഹൗസിന്റെ ബില്ലെന്ന് പറയുമ്പോൾ 527 പൗണ്ടാണ്. അത് 626 പൗണ്ടായിട്ടാണ് കൂടുന്നത്. ഏകദേശം 100 പൗണ്ട് കൂടുകയാണ്. നമ്മൾ പെട്ടെന്ന് കേൾക്കുമ്പോൾ മാസം ഒരു 10 പൗണ്ടേ ഉള്ളതെന്ന് വിചാരിക്കും. പക്ഷേ എല്ലാ ബില്ലുകളും ഇങ്ങനെ 10 പൗണ്ട് വെച്ച് കൂടുമ്പോൾ അതൊരു വലിയ തുകയായിട്ട് മാറും. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ ഇപ്പോൾ ഞാൻ അടയ്ക്കുന്ന ഏകദേശം 89 പൗണ്ട്, ഏകദേശം 1000 പൗണ്ടിനടുപ്പിച്ച് ഞാൻ ഇപ്പോൾ വാട്ടർ ബില്ല് ഒരു വർഷം അടയ്ക്കുന്നുണ്ട്. കാരണം നമ്മളിവിടെ കൃഷിയൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഒരുപാട് വെള്ളം യൂസ് ചെയ്യുന്നുണ്ട്. കൃഷി എന്ന് വലിയ കൃഷിയല്ല, വീട്ടിന് ഉള്ളത് തന്നെ, വീടിൻ്റെ പുറത്തുള്ളത്. അന്നേരം നമുക്ക് ഇപ്പോൾ എനിക്ക് എന്തായാലും ഒരു 15 പൗണ്ടിന് മുകളിൽ ഒരു മാസം കൂടുതൽ വരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതായത് വാട്ടർ ബില്ല് അടുത്ത April തൊട്ട് യുകെയിലെ എല്ലാ കമ്പനികളും വർദ്ധിപ്പിക്കുകയാണ്. അന്നേരം ഞാനൊരു ലിങ്ക് താഴെ കൊടുക്കാം. അതിനകത്ത് നിങ്ങൾ നിങ്ങളുടെ കമ്പനി ഏതാണെന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ വരുന്ന മാറ്റം അറിയാൻ സാധിക്കുന്നതാണ്. അന്നേരം അതിനനുസരിച്ച് നിങ്ങളുടെ ബഡ്ജറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തുക. അതോടൊപ്പം തന്നെ ഇപ്പോൾ മീറ്റർ ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾ കുറച്ച് വെള്ളമാണ് യൂസ് ചെയ്യുന്നെങ്കിൽ മീറ്റർ വെക്കുന്നത് നല്ലതായിരിക്കും. അതല്ലെങ്കിൽ ഫിക്സഡ് ചാർജ് ആണ്, നിങ്ങൾ കൂടുതൽ വെള്ളം ഉപയോഗിക്കുകയാണെങ്കിൽ അത് തന്നെയായിരിക്കും നല്ലത്, മീറ്റർ വെക്കാതിരിക്കുന്നതാണ് നല്ലത്. അതല്ല നിങ്ങൾ വെള്ളം യൂസ് ചെയ്യുന്നില്ലെങ്കിൽ മീറ്റർ വെക്കുന്നതായിരിക്കും നല്ലത്. രണ്ടാമത്തത് എനർജി ബില്ലാണ്. എനർജി ബില്ലെന്ന് പറയുമ്പോൾ നമുക്ക് ഇലക്ട്രിസിറ്റിയും ഗ്യാസും, ഇത് രണ്ടും ഇല്ലാതെ നമുക്ക് യുകെയിൽ മുമ്പോട്ട് പോകാൻ സാധിക്കില്ല. എല്ലാ 3 മാസവും കൂടുമ്പോൾ ഇവിടുത്തെ റെഗുലേറ്റർ അതിൻ്റെ ബില്ല് ബില്ലുകളിൽ മാറ്റം വരുത്താറുണ്ട്. അന്നേരം അതിനനുസരിച്ചാണ് ഇവിടുത്തെ കമ്പനികൾ ബില്ല് അവർ സെറ്റ് ചെയ്യുന്നത്.
എനർജിയുടെ കോസ്റ്റ് സെറ്റ് ചെയ്യുന്നത്. അന്നേരം നമുക്ക് യുകെയിൽ ഒരുപാട് എനർജി കമ്പനികളുണ്ട്. വാട്ടർ സപ്ലൈ പോലല്ല, നമുക്ക് ഇലക്ട്രിസിറ്റി നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ ചേഞ്ച് ചെയ്ത് മാറാനുള്ള ഓപ്ഷൻ ഉണ്ട്. കാരണം ഒരുപാട് കമ്പനികൾ എല്ലായിടത്തും ഉണ്ട്. നമുക്ക് ഇഷ്ടമുള്ള പ്രൊവൈഡറെ സെലക്ട് ചെയ്ത്, അതായത് നമുക്ക് ചീപ്പ് പ്രൊഡക്റ്റ് തരുന്ന പ്രൊവൈഡറെ സെലക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. അന്നേരം ഇപ്പോൾ അവർ വരുത്തിയിരിക്കുന്ന മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷം 111, ആവറേജ് ആയിട്ട് ഞാൻ പറയുന്നത് 111 പൗണ്ടാണ് കൂടാനുള്ള ചാൻസ് വരുന്നത്. അതായത് മിനിമം 1849 പൗണ്ടിലേക്ക് കൂടുകയാണ്. അത് നേരത്തെ 1738 പൗണ്ടായിരുന്നു, അതാണ് 1849 പൗണ്ടിലേക്ക് കൂടുന്നത്. ഇതൊരു ആവറേജ് ഹൗസ് ഹോൾഡാണ്, എല്ലാവർക്കും ഉള്ളതല്ല. അന്നേരം എത്ര പറഞ്ഞാലും മിനിമം 10 പൗണ്ട് ഒരു ഫാമിലിക്ക് കൂടാനുള്ള ചാൻസ് ഉണ്ട്. കൂടുതൽ ഇലക്ട്രിസിറ്റി യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ഉണ്ടാകും. പിന്നെ അടുത്തത് മാറ്റം വരാൻ പോകുന്നത് കൗൺസിൽ ടാക്സ് ആണ്. നമുക്കറിയാമല്ലോ, യുകെയിൽ എല്ലാ വീട്ടിലും നമുക്ക് കൗൺസിൽ ടാക്സ് അടയ്ക്കേണ്ടതാണ്. എല്ലാ കൗൺസിലുകളും മിനിമം ഒരു 5% തന്നെ കൂട്ടാനുള്ള ചാൻസ് ആണ് ഇപ്പോൾ വരുന്നത്. അതും ഒരു മിനിമം 10 പൗണ്ടെങ്കിലും നമുക്ക് കൂടാനുള്ള ചാൻസ് എല്ലാ മാസവും ഉണ്ട്. അന്നേരം അതൊന്ന് ഓർത്തിരിക്കുക. കൗൺസിൽ ടാക്സിലും അവർ മാറ്റം വരുത്തുന്നു. അന്നേരം നിങ്ങളുടെ ഏത് കൗൺസിലാണ് നിങ്ങളുള്ളതെന്ന് വെച്ചാൽ അവിടുത്തെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ അവിടെ വരുത്തുന്ന മാറ്റങ്ങൾ അവർ ക്ലിയർ ആയിട്ട് അവരവിടെ മെൻഷൻ ചെയ്തിരിക്കും. അന്നേരം അതൊന്ന് ചെക്ക് ചെയ്യുക, അതിനനുസരിച്ച് നിങ്ങൾ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുക. കൗൺസിൽ ടാക്സിന്റെ ബാൻഡുകൾ നിങ്ങൾക്ക് അറിയാമല്ലോ, ഏ തൊട്ടാണ് തുടങ്ങുന്നത്, ആ ബാൻഡിനനുസരിച്ചാണ് അതിന്റെ ചാർജ് വരുന്നത്. അന്നേരം നിങ്ങളുടെ വീട് ഏത് ബാൻഡാണെന്ന് ചെക്ക് ചെയ്യുക. തെറ്റായിട്ടുള്ള ബാൻഡിലാണ് നിങ്ങൾ പേ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ കൗൺസിലുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുവരെ അടച്ചത് എക്സ്ട്രാ അടച്ചിട്ടുണ്ടെങ്കിൽ അത് തിരിച്ച് കിട്ടുന്നതാണ്. അന്നേരം നിങ്ങളുടെ ബില്ല് കുറയ്ക്കാൻ സാധിക്കുന്നതാണ്. അന്നേരം എപ്പോഴും ചെക്ക് ചെയ്യുക നിങ്ങൾ കറക്റ്റ് കൗൺസിൽ ടാക്സ് ബാൻഡിലാണോ എന്നുള്ളത്. അടുത്തത്, എല്ലാ വീടുകളും നമുക്കറിയാമല്ലോ, യുകെയിൽ ഒരു കാർ നമുക്ക് അത്യാവശ്യമാണ്. ഇപ്പോൾ യുകെയിലെ കാർ ടാക്സ് ക്രമാതീതമായിട്ട് കൂടാൻ പോവുകയാണ് ഈ April. അവർ പറഞ്ഞ അനുസരിച്ച് വെച്ച് നോക്കുമ്പോൾ ഓൾമോസ്റ്റ് എല്ലാ കാറുകൾക്കും ടാക്സ് കൂടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇലക്ട്രിക് കാറുകൾക്ക് പോലും ഇപ്പോൾ അവർ ടാക്സ് ആഡ് ചെയ്തിരിക്കുകയാണ്. അന്നേരം ഈ വർഷം ഇറങ്ങുന്ന ഇലക്ട്രിക് കാറുകൾക്ക് 10 പൗണ്ട് കൊടുത്താൽ മതി. പക്ഷേ കഴിഞ്ഞ വർഷത്തിന് മുമ്പ് ഇറങ്ങിയ എല്ലാ ലക്ഷറി കാറുകൾക്കും 40,000 പൗണ്ടിന് മുകളിലുള്ള കാറുകൾക്കെല്ലാം തന്നെ 620 പൗണ്ടോളമാണ് ടാക്സ് അടയ്ക്കേണ്ടത്. അതായത് നേരത്തെ ഒരു രൂപ പോലും ടാക്സ് അടയ്ക്കേണ്ടത് ആയിരുന്നു. ഇപ്പം എൻ്റെ കാറിനൊക്കെ ഇതുവരെ ടാക്സ് ഇല്ലായിരുന്നു. പക്ഷേ ഈ വർഷം അത് 620 പൗണ്ട് ടാക്സ് അടയ്ക്കേണ്ടി വരുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ കാറുകൾക്കും യുകെയിൽ ഇപ്പോൾ എല്ലാ കാറുകൾക്കും അവരുടെ ടാക്സ് ബാൻഡ് ടാക്സ് കൂടാനുള്ള ചാൻസ് ആണ് കാണിക്കുന്നത്. അന്നേരം നിങ്ങളുടെ കാറിന്റെ ഡീറ്റെയിൽസ് കൊടുത്താൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും പുതിയ ടാക്സ് എത്രയാണ് അടയ്ക്കേണ്ടതെന്നുള്ളത്. അതുപോലെ തന്നെ നിങ്ങളുടെ കാറിന്റെ ടാക്സ് റിന്യൂ ചെയ്യേണ്ട സമയത്ത് ഇവിടുന്ന് DVL നിന്ന് നമുക്ക് ലെറ്റർ വരും, കാർ ടാക്സ് റിന്യൂ ചെയ്യണമെന്ന് പറഞ്ഞ്. അതിനനുസരിച്ച് ടാക്സ് അടയ്ക്കാൻ ശ്രദ്ധിക്കുക. ടാക്സ് അടച്ചില്ലെങ്കിൽ നമുക്കറിയാമല്ലോ വൻ ശിക്ഷ നമുക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് കാർ ടാക്സ് ഒക്കെ കറക്റ്റായിട്ട് അടയ്ക്കുക. മറ്റൊരെണ്ണമെന്ന് പറഞ്ഞാൽ ബ്രോഡ്ബാൻഡും ഫോണും TV ലൈസൻസും. നമുക്കറിയാം ഇപ്പോൾ ബ്രോഡ്ബാൻഡ് ഇല്ലാത്ത ഒരു വീട് പോലും യുകെയിൽ കാണത്തില്ല, ഫോൺ കോൺട്രാക്റ്റുകൾ ഇല്ലാത്ത ഒരാൾ പോലും കാണത്തില്ല. TV licence almost എല്ലാ വീടുകളിലും ഉണ്ട്. ഇപ്പോൾ TV licence 5 പൗണ്ടാണ് കൂടാൻ പോകുന്നത്. ഒരു വർഷത്തേക്കാണ് 5 പൗണ്ട് കൂടുന്നത്. പക്ഷേ അതും ഒരു വൻ മാറ്റം തന്നെയാണ്. ഇപ്പോൾ 174 പൗണ്ട് 50 പെൻസിലേക്കാണ് TV licence കൂടുന്നത്. അതുപോലെ തന്നെ ബ്രോഡ്ബാൻഡുകളും ഫോൺ ബില്ലുകളും അത് ഓരോ കമ്പനികളും അവരുടെ രീതിക്ക് അനുസരിച്ച് മാറ്റം വരുത്തും. അവരെല്ലാം നമ്മളെ ഇൻഫോം ചെയ്യും. അന്നേരം പ്രത്യേകം ശ്രദ്ധിക്കുക, ബ്രോഡ്ബാൻഡ്, ഫോണ്, TV licence ഇതിൻ്റെ എല്ലാം ചാർജുകൾ ഈ April തൊട്ട് ഉയരുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഉയരാൻ പോകുന്നത് നമ്മളെ ബാധിക്കുന്ന സ്റ്റാമ്പ് ഡ്യൂട്ടിയാണ്. നമുക്കറിയാമല്ലോ, യുകെയിൽ വീട് മേടിക്കുമ്പോൾ നമ്മൾ സ്റ്റാമ്പ് ഡ്യൂട്ടി കൊടുക്കേണ്ടതാണ്. ഇപ്പോൾ നിലവിൽ ഒരു സെക്കൻഡ് ഹോം ആണെങ്കിൽ 2,50,000 പൗണ്ട് വരെ ഉള്ളതിന് സ്റ്റാമ്പ് ഡ്യൂട്ടി അടയ്ക്കേണ്ട. ഫസ്റ്റ് ഹോം ആണെങ്കിൽ നമുക്ക് 4,25,000 പൗണ്ട് വരെ നമുക്ക് സ്റ്റാമ്പ് ഡ്യൂട്ടി അടയ്ക്കണ്ടായിരുന്നു. അന്നേരം ഈ 2,50,000 എന്നുള്ളത് അവർ 1,25,000 കുറച്ചിരിക്കുന്നു. അതായത് 1,25,000-ന് മുകളിലോട്ടുള്ളതിനെല്ലാം സ്റ്റാമ്പ് ഡ്യൂട്ടി അടയ്ക്കണം. അതുപോലെ തന്നെ 4,25,000 എന്നുണ്ടായിരുന്ന ഫസ്റ്റ് ടൈം ബയർ ഹോമിൻ്റെത് 3 ലക്ഷമാക്കി കുറച്ചിരിക്കുന്നു. അതായത് 3 ലക്ഷം തൊട്ട് ഇനി സ്റ്റാമ്പ് ഡ്യൂട്ടി അടയ്ക്കണം. അതും സ്റ്റാർട്ട് ചെയ്യുന്നത് April തന്നെയാണ്. അന്നേരം നമുക്ക് ഇനിയിപ്പോൾ വീട് മേടിക്കാൻ ശ്രമിക്കുന്നവർ, ഇപ്പോൾ ഒക്കെ വീട് മേടിക്കാൻ ശ്രമിക്കുന്നവർക്ക് മാർച്ച് ഒറ്റ മാസം കൊണ്ട് അത് കിട്ടും സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ April കഴിയുകയാണെങ്കിൽ നിങ്ങൾ പുതിയ ഫസ്റ്റ് ഹോം ആണെങ്കിൽ 3 ലക്ഷത്തിന് മുകളിലാണെങ്കിൽ നിങ്ങൾ ടാക്സ് അടയ്ക്കേണ്ടി വരും. 3 ലക്ഷത്തിന് താഴെയുള്ള പൈസയ്ക്ക് ടാക്സ് അടയ്ക്കേണ്ട. ഓക്കെ, ഇത്രയുമാണ് ഏറ്റവും പ്രധാനപ്പെട്ടമായിട്ട് ഉയരാൻ പോകുന്ന ബില്ലുകൾ. അന്നേരം ഇതിനെക്കുറിച്ചുള്ള വിശദമായൊരു വീഡിയോ വരും ദിവസങ്ങളിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ അത് ഒരു കാര്യം ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങളൊരു വീട് മേടിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റിലുള്ള ഏറ്റവും ബെസ്റ്റ് റേറ്റുള്ള മോർഗേജ് നിങ്ങൾക്ക് എടുത്തു തരാൻ നമ്മൾ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ യുകെയിൽ ട്രാവൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, ഫ്ലൈറ്റ് ട്രാവൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, നിങ്ങൾ ടിക്കറ്റൊക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്മൾ നമ്മളുടെ റേറ്റ് നിങ്ങൾക്ക് തരുന്നതാണ്. നിങ്ങൾക്ക് അഫോർഡബിൾ ആണെങ്കിൽ അല്ലെങ്കിൽ ബെസ്റ്റ് റേറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ അടുത്ത് ടിക്കറ്റ് എടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ മറ്റ് ഏജൻസികൾ വഴി ടിക്കറ്റ് എടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ പ്രയോജനപ്പെടുന്ന ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.